നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് വാഗമൺ അടുത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറഞ്ഞ ബഡ്ജറ്റുള്ള സ്ഥലമാണ്. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനും ടൂറിസം പർപ്പസിനും എല്ലാത്തിനും അനുയോജ്യമായ ചീപ്പ് റേറ്റുള്ള സ്ഥലമാണ് കേട്ടോ. ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിലുള്ളത്. ഈ കാണുന്ന പ്രദേശമാണ് വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ സൈഡാണ്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. വാഗമണിലെ ക്ലൈമറ്റ് തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ടാർ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് അറുന്നൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. പിക്കപ്പും ജീപ്പും ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം ഈ സൈറ്റിൽ നമുക്ക് കയറി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുക്കണം. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രത്യേകമായിട്ട് കൃഷി ചെയ്തിരിക്കുന്ന റബ്ബറും കുരുമുളകും കൊക്കോയും അതുപോലെ കവുങ്ങൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഭയങ്കര ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്ക് ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളത്. ഈ രീതിക്ക് മരങ്ങളൊക്കെ നിൽക്കുകയാണ് ഇതിൽ. മൊത്തം നമ്മൾ വെട്ടി തെളിച്ചിട്ട് കൃഷി ചെയ്യാനും ടൂറിസമൊക്കെ ചെയ്യാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് വാഗമണ്ണിന് പതിനൊന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ഏലപ്പാറയ്ക്ക് എട്ട് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഷോർട്ട് കട്ട് വഴിയാണ്. ഈ കാണുന്ന ഭാഗമാണ് മദാമക്കുളം എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിൽ നിന്നാണ് കാണുന്ന ഈ വ്യൂ ആണ്.
കറണ്ട് കണക്ഷൻ എടുക്കാൻ വേണ്ടി നമുക്ക് പോസ്റ്റൊക്കെ പറമ്പിൽ തന്നെ ഉണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ പൈപ്പ് കണക്ഷനാണ്. നിലവിൽ വീടൊന്നും സൈറ്റിലില്ല കേട്ടോ. പൈപ്പ് കണക്ഷൻ അപേക്ഷ ചെയ്ത് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിനുള്ള കണക്ഷൻ കിട്ടുന്നതാണ്. ഇങ്ങോട്ടേക്കുള്ള അറുന്നൂറ് മീറ്റർ ഓഫ് റോഡാണെങ്കിലും വീതിയുള്ള വഴിയാണ് കേട്ടോ. ഓഫ് റോഡ് വണ്ടിയൊക്കെ കയറി വരും. കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായ നല്ല കിടില സ്ഥലമാണ് കേട്ടോ. നല്ലൊരു ലൊക്കേഷനാണിത്.
അല്ല അല്ല അല്ല, ഇത്.
അറുന്നൂറ് മീറ്റർ അടുത്ത് വരെ നമുക്ക് ഇങ്ങനത്തെ വഴിയാണ് കേട്ടോ. കോൺക്രീറ്റ് വഴിയും ടാർ വഴിയൊക്കെ ചേർന്നാണ്. പാരാഗ്ലൈഡിംഗ് ഒക്കെ ലാൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഈ താഴെ കാണുന്ന ഭാഗം. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീട് വെച്ച് താമസിക്കാനും ഹോം സ്റ്റേ ആയിട്ടും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. ഒരേക്കർ ഇരുപത്തിയെട്ട് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഈ ഭാഗത്തൊക്കെ ഒത്തിരി കവുങ്ങുകളും അതുപോലെ തെങ്ങും റബ്ബറൊക്കെ ഒത്തിരി കൃഷിയായിട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.